മമ്പറം ദിവാകരൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ മുട്ടിടിയാണ് കെ സുധാകരന്. കാരണം സുധാകരന് മമ്പറത്തെ പേടിയാണ്. കണ്ണൂരിന്റെ അങ്കത്തട്ടിലേക്ക് ഉറുമിയുമായി എടുത്തു ചാടിയപ്പോഴാണ് കെ സുധാകരൻ അറിഞ്ഞത് മമ്പറം വരുന്ന കാര്യം. പരിചയം എടുത്തില്ല എന്ന് പറഞ്ഞ് ഉടനെ തിരിച്ചു കയറി പിന്നങ്ങ് മടിച്ചു. എന്നാൽ ഇതാ ഹൈക്കമാൻഡ് പറഞ്ഞത് പ്രകാരം കോൺഗ്രസിന്റെ പട്ടികയിൽ കണ്ണൂർ മണ്ഡലത്തിൽ K P C C president Sudhakaran സ്ഥാനാർത്ഥിയാണെങ്കിലും ഇപ്പോഴും എങ്ങനെയെങ്കിലും ഒളിച്ചോടി രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിലാണ് സുധാകരൻ. താനിനി മത്സരിച്ചാൽ ജയസാധ്യത ഇല്ല എന്നും തോറ്റാൽ K P C C president സ്ഥാനമടക്കമുള്ള എല്ലാ പദവികളും കൈവിട്ടു പോകുമെന്നും ഉത്തമ ബോധ്യമുള്ള ബുദ്ധിമാനായ സുധാകരൻ ഏതെങ്കിലും തരത്തിൽ ആ സ്ഥാനത്തു നിന്ന് മാറി തൻ്റെ കൈമണിക്കാരെ ആരെങ്കിലും സ്ഥാനാർത്ഥിയാക്കാനാണ് നേരത്തെ ശ്രമിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യമന്ത്രി പദം നോട്ടമിട്ട് കരുക്കൾ നീക്കുന്ന ചിലർ അതേ മനോഗതിയിൽ വണ്ടിയോടിക്കുന്ന സുധാകരനെ ആ വണ്ടിയിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടി കണ്ണൂരിലെ സ്ഥാനാർത്ഥിത്വം നേരെ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. ഇതിനിടയിൽ മുമ്പ് സുധാകരൻ ശിഷ്യനും കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന സി രഘുനാഥിനെ ബി ജെ പിക്ക് ദത്തുകൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി അവരുടെ ഇടയിൽ വരുത്തരും ഇരുത്തരുമെന്ന വേർതിരിവുമുണ്ടാക്കി. ബി ജെ പിയുടെ സ്വന്തം വോട്ട് വിലയ്ക്ക് വാങ്ങാൻ പിന്നീട് സുധാകരൻ നടത്തിയ ശ്രമത്തിൽ മമ്പറം ദിവാകരൻ എന്ന സുധാകരൻ എതിരാളി തടയിട്ടിരിക്കുന്നു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട മമ്പറം ദിവാകരൻ പ്രഖ്യാപിച്ചത് വെള്ളടി പോലെയാണ് സുധാകരൻ കേട്ടതും. കെ സുധാകരന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എതിരെയാണ് തന്റെ മത്സരമെന്നും ദിവാകരൻ അറിയിച്ചപ്പോൾ സുധാകരന്റെ നെഞ്ചെടുപ്പ് കൂടി. മമ്പറം തന്റെ നിലപാട് വിശദീകരിക്കുന്നത് ഇങ്ങനെ: സ്ഥാനമാനങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ബി ജെ പിയിൽ ചേർന്നതിനെതിരെയും ഏകാധിപത്യ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള എം വി ജയരാജന് എതിരായും പിന്നെ ജനാധിപത്യ വിരുദ്ധ സമീപനം ഉപയോഗിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന് മമ്പറത്ത് കള്ളവോട്ട് ചെയ്ത് തൻ്റെ ആശ്രിതരെ പിടിച്ചെടുത്ത തൻ്റെ നേതാവ് സുധാകരനെതിരെയുമാണ് എൻ്റെ പോരാട്ടം. അപ്പോൾ സുധാകരന് ബോധ്യമായി മമ്പറം കടുപ്പിച്ചാൽ തനിക്ക് കണ്ണൂരിൽ നിന്നും വിമാന ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോകാൻ ഈ തവണ സാധിക്കില്ല. പകരം കൂപ്പൺ കൊടുത്ത് ഇന്ദിരാഭവനിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കേണ്ടി വരുമെന്ന്. പ്രസിഡന്റ് സ്ഥാനം നീക്കിയാൽ അതിനും സാധ്യതയില്ല. മമ്പറം നീക്കിയ കരുക്കൾക്ക് മറുകര കാണാൻ സാധിക്കാത്തതിനാൽ ഏത് വിധേനയും K P C C president സ്ഥാനത്തിൽ പിടിപ്പത് പണിയുള്ളതിനാൽ തന്നെ ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നാണ് സുധാകരൻ ഇതുവരെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ സാമുദായിക സമതുലനമെന്ന ആയുധം സുധാകര വിരുദ്ധർ നേരെ പ്രയോഗിച്ചത് പ്രസിഡന്റ് കസേരയിലേക്ക്. അവർ സുധാകരനെ ഒഴിവാക്കി മുസ്ലിം വിഭാഗത്തെ കൂടി തൃപ്തിപ്പെടുത്താൻ എം എം എസിനെ കെ പി സി സി പ്രസിഡന്റായി താൽക്കാലികമായി ഇത് അവരോധിച്ചിരിക്കുന്നു. അങ്ങനെ സുധാകരൻ ഇപ്പോൾ ചെകുത്താനും കടലിനും ഇടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ്. കണ്ണൂരിന്റെ അങ്കച്ചേക്കവരാകാൻ സ്വപ്നം കണ്ടിറങ്ങിയപ്പോൾ നേർച്ചക്കോഴിയാകുകയും ചെയ്തു. പ്രസിഡന്റ് കസേരയിൽ എം എം ഹസൻ കയറിയിരിക്കുകയും ചെയ്തു. ഉത്തരത്തുള്ളത് പോയി, ഇനി കക്ഷത്തുള്ളതെങ്കിലും താഴെ വീഴാതെ നോക്കണം സുധാകരന്.
കോൺഗ്രസ് വിരുദ്ധ ചേരിയിൽ നിന്നും അവരുടെ പരമാധ്യക്ഷയെ ഭാരതയക്ഷി എന്ന് വിളിച്ച സുധാകരനെ മമ്പറം ദിവാകരനായിരുന്നു ലീഡർ കരുണാകരന്റെ അടുക്കൽ എത്തിച്ചതും അയാൾക്ക് മാന്യമായ സ്ഥാനമാനങ്ങൾ നൽകാൻ കൂട്ടുനിന്നതും. തലശ്ശേരിയിലുള്ള ഒരു സ്നേഹിതന്റെ ഭാഷയിൽ പറഞ്ഞാൽ സുധാകരന്റെ പൊളിഞ്ഞ കാറിൽ പോയാൽ തിരുവനന്തപുരത്ത് എത്തില്ല എന്നറിയാമായിരുന്നതിനാൽ അന്ന് ദിവാകരന്റെ ചിലവിൽ ട്രെയിനിലാണ് സുധാകരൻ തിരുവനന്തപുരത്തെത്തി ലീഡറെ കണ്ടത്. പൊളിഞ്ഞ കാറുമായി കോൺഗ്രസിൽ കയറിയ സുധാകരന്റെ ആസ്തി കണക്ക് കൂട്ടണമെങ്കിൽ ഇന്ന് ഒന്നിലധികം സി എക്കാരുടെ സേവനം ആവശ്യമായി വരുമെന്നാണ് പറയപ്പെടുന്നതും. ഒടുവിൽ ഇതേ സുധാകരൻ മമ്പറം ദിവാകരനെ ഒരു കാരണം പോലും ചോദിക്കാതെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അതങ്ങനെയാണ് പതിവ്. P Ramakrishnan, N Ramakrishnan, S R Antony തുടങ്ങിയ ഡി സി സി പ്രസിഡന്റുമാരുടെ കാലത്ത് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കയ്യിലുണ്ടായിരുന്ന കണ്ണൂർ കോൺഗ്രസിൽ സുധാകരനും തുടർന്ന് പാർശ്വവർത്തികളായ ഡി സി സി പ്രസിഡന്റുമാരും വന്നതോടെ ഭരണം പന്ത്രണ്ടിൽ താഴെ മാത്രമായി ഒതുങ്ങി. ഇതിനിടയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ മമ്പറം ദിവാകരനെ തിരിച്ചെത്തിച്ച് പാർട്ടിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ നീക്കം നടത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായി എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മമ്പറം തന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ താഴേക്കിടയിലുള്ള പ്രവർത്തകരെ മുഴുവൻ വെറുപ്പിച്ച് താനും തന്റെ വീട്ടുവേലക്കാരും മതിയെന്ന സുധാകരൻ നയമാണ് കോൺഗ്രസ് ഇത്രമാത്രം അധപതിക്കാൻ കാരണമെന്ന് ഹൃദയവേദനയോടെയാണ് ചില കോൺഗ്രസ് പ്രവർത്തകർ പങ്കുവച്ചത്. കാൽക്കാശ് മുടക്കില്ലാതെ മമ്പറത്തിന്റെ ചെലവിൽ തിരുവനന്തപുരത്ത് പോയി ലീഡറെ കണ്ട് പാർട്ടിയിൽ കയറിക്കൂടിയ സുധാകരനെ എന്ത് കോൺഗ്രസ്, എന്ത് പാർട്ടി? കെ സി എന്നൊരു കണ്ണൂർക്കാരനാണ് ഡൽഹിയിൽ കിടന്ന് പണിയെടുത്ത് അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനെ തീർക്കുന്നതെങ്കിൽ മറ്റൊരു കണ്ണൂർക്കാരൻ ഇതാ കേരളത്തിലെ കോൺഗ്രസിനെ ഏതാണ്ട് പെരുവഴിയിലാക്കി. ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി കോൺഗ്രസിനെ വംശനാശം നേരിടും.